നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
മൂന്നിയൂർ കുന്നത്ത് പറമ്പ് എ എം യു പി സ്കൂളിൽ സ്ഥാപിച്ച open gym ഉദ്ഘാടനവും L S S, U S S പരീക്ഷകളിൽ വിജയിച്ച പ്രതിഭകളെ ആദരിക്കലും സംഘടിപ്പിച്ചു. സ്കൂളിന്റെ എഴുപത്തിരണ്ടാം വാർഷിക ഉപഹാരമായി ക്യാപ്സൂൾ ഗ്രൂപ്പ് ഒരുക്കിയതാണ് നാല് തരത്തിലുള്ള open gym. ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം ക്യാപ്സൂൾ ഗ്രൂപ്പ് ചെയർമാനും ജീവകാരുണ്യ പ്രവർത്തകനുമായ ഡോക്ടർ കബീർ മച്ചഞ്ചേരി നിർവഹിച്ചു.
ഒരു എക്സസൈസ് കാര്യങ്ങളൊന്നുമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് എനർജി ആയിട്ട് മുന്നോട്ട് പോകാനും പഠിക്കാനും എല്ലാത്തിനും ഒരു ഉത്സാഹം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ സ്പോർട്സിലൂടെയാണ് ഉണ്ടാവുക. അതിനേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് എടുത്തു പറയാനുള്ളത് വെച്ചാൽ, ഒരു സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ആളുകളാണ്. ഒന്ന് ആ സ്കൂളിലെ അധ്യാപകർ, അതുപോലെ മാനേജ്മെൻറ്റ്, പി ടി എ. ഈ ഒരു
ഈ വർഷം L S S, U S S പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ സ്കൂളിലെ ഇരുപത്തിനാല് പ്രതിഭകളെ ആദരിച്ചു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് അഷ്റഫ് കളത്തിങ്ങൽപ്പാറ അധ്യക്ഷത വഹിച്ചു. Block standing committee chairman Star Muhammad പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം tirurangadi പോലീസ് സബ് ഇൻസ്പെക്ടർ അഷ്റഫ് നിർവഹിച്ചു. ഡോക്ടർ കബീർ മച്ചഞ്ചേരി, ഗ്രാമപഞ്ചായത്ത് member Sajida teacher, Tirurangadi police sub inspector Sathyan, school manager P V P Ahammed, P T A vice president P V P Mustafa, M T A president K Safoora, Girish master, Prathapan master, Mustafa Hussain Peechi, Ali, Maimoona എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഹെഡ് മാസ്റ്റർ പ്രശാന്ത് മാസ്റ്റർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഷബീർ അലി നന്ദിയും പറഞ്ഞു. L S S, U S S വിജയികൾക്കുള്ള cash അവാർഡും മൊമെന്റോയും ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്തു. ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്ക് സ്കൂളിലെ അധ്യാപകൻ രതീഷ് മാസ്റ്റർ നയിക്കുന്ന സൈക്കിൾ ചടങ്ങിൽ വെച്ച് കൈമാറി. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.